നമസ്കാരം, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഞാനില്ലേ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇപ്പൊ കാണിച്ചു തരാം. കണ്ട, ഇതെന്റെ സൂപ്പറേലി ചക്കയാണ് കേട്ടാ. ഒരു ഉണ്ട ചക്കയായിട്ട് നിൽക്കണ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടാ. എന്റെ മിറാക്കിൾ ഫ്രൂട്ട് വലിയ പ്ലാന്റ് ആണ് കേട്ടാ. ഇപ്പൊ രണ്ടെണ്ണം ഞാൻ കണ്ടു, അതുകൊണ്ട് എടുത്തതാ. രണ്ടെണ്ണമെല്ലാം നിറച്ചുണ്ടായിട്ടുണ്ട് മിറാക്കിൾ. എന്താ മുകളില് കണ്ടില്ലേ ഒരെണ്ണം. എന്റെ ടെറസിലുള്ള നാടൻ മാങ്ങകൾ കണ്ടില്ലേ? കണ്ട? പക്ഷേ എല്ലാം വാവല് കൊത്തിക്കൊണ്ട് പോടും. അടിയിൽ വീണത് മാത്രമേ കിട്ടുള്ളൂ. പൊട്ടിക്കാന്ന് വെച്ചാലേ പൊട്ടിച്ചതൊന്നും മൂത്തിട്ടില്ല. ഇതൊരു ചകിരിയുള്ള മാങ്ങേനെ നല്ല ചപ്പി കുടിക്കാൻ ഭയങ്കര സ്വാദാ. മോ മാമ്പഴ കൂട്ടാൻ ഉണ്ടാക്കാനും നല്ലതാ. കണ്ടില്ലേ? ഇനി വേറൊരു കാര്യം കാണിച്ചു തരാട്ടാ. കണ്ടില്ലേ, ഇതെന്റെ കോച്ചേരി മാങ്ങയാണ് കേട്ടാ. മൂന്നെണ്ണേ ഉണ്ടായുള്ളൂ. നല്ല വലിയ മാങ്ങ കേട്ടാ. ഇതേ കണ്ട, മറ്റേ രണ്ട് മാങ്ങ കാണിച്ചു തരാട്ടാ. ഇതേ കണ്ട രണ്ട് മാങ്ങ വലുത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പേടിപ്പിക്കും, മാങ്ങ ഉണ്ടായില്ലെങ്കിൽ വെട്ടിക്കളയുന്നു. കുഞ്ഞു മാങ്ങ മാവാണ്. ഇതൊക്കെ ഞാൻ എസ് എം പരത്തെ ഷാജിയുടെ മേടിക്കുന്നതാട്ടാ. ഷാജി എല്ലാം നല്ലതേ തരുള്ളൂ. നല്ല സ്വാദാണ് കേട്ടോ ഈ മാങ്ങ. ഇതെന്റെ റെഡ് നെല്ലിയാണ് കേട്ടാ. റെഡ് നെല്ലി. ഇത് ആക്ച്വലി ഷാജി എന്നോട് ചട്ടിയിൽ വെക്കണമെന്നാ പറഞ്ഞേ. പക്ഷെ ചട്ടിയിൽ വെച്ചപ്പോഴേക്ക് ഇത് ഭയങ്കരമായിട്ട് വലുതായി. റെഡ് കളറിലുള്ള നെല്ലിക്ക പൂത്തിട്ടില്ല കേട്ടാ. വേഗം പൂക്കുന്നാണ് പറഞ്ഞിട്ട് തന്നേക്കുന്നത്. പക്ഷെ ഇത് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. കണ്ട റെഡ് നെല്ലി കണ്ട, നല്ല ഗംഭീരമായിട്ട് നല്ല ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് റെഡ് നെല്ലി കേട്ടാ. ഇനി ഞാനൊരു സാധനം വേറെ കാണിച്ചു കേട്ടാ. കുഞ്ഞു തയ്യാണ് ഇതില്ലേ, നമ്മുടെ ഇതാണ് എന്താ പറയാ, കൊടപ്പുളി. കൊടപ്പുളിയുടെ ഞാൻ കുഞ്ഞു തൈ. ഇത് വലുതാവില്ല അത്ര, ഷ്രബായിട്ട് ഇങ്ങനെ ഇങ്ങനെ പരന്ന് പന്തലിച്ച് നിൽക്കുള്ളൂ. വലിയ മരാവില്ല. സാധാരണ കൊടപ്പുളി വലിയ മരാവില്ലേ, ഇത് വലിയ മരാവില്ല. കണ്ടില്ലേ ഇപ്പൊ എന്റെ കണ്ടാ കൊപ്പ, കുഞ്ഞു കൊപ്പയാണ് കേട്ടാ. ചെറിയൊരു പ്ലാന്റ് നിറച്ചുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കുള്ള കൊപ്പയ്ക്ക എല്ലാം ഞങ്ങൾക്ക് ഡെയിലി കൊപ്പയ്ക്ക തിന്നാൻ. കണ്ട അടിയിലത്തെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് പഴുത്ത്. ഒന്നും കൂടി രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ ഞാനതിനെ പൊട്ടിക്കും. ഇപ്പൊ പൊട്ടിക്കാല്ലേ, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, നാളെ പൊട്ടിക്കാം. ഇതൊരു കൊപ്പ കണ്ട, സീതാഫലന്റെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ് ആണ്. അപ്പൊ നിറച്ച് സീതാഫലാണ്. ഞാൻ ഇവിടെ ഈ കുളത്തിന്റെ വക്കത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്. കണ്ട സീതാഫല്, നിറച്ച് സീതാഫലാണ് ഉണ്ടായി കഴിഞ്ഞു.
എൻ്റെ ഇതാണ് അബ്യു, ജയന്റ് അബ്യു കേട്ടാ. ഇതിപ്പോ ഏഴു കൊല്ലൊന്നുമല്ല, വേഗം കായ്ക്കുന്ന പറഞ്ഞിട്ടാണ് ഷാജി തന്നേക്കണേ. അറിയില്ല, വേഗം കായ്ക്കും, നല്ല ഉഷാറായിട്ട് നിൽക്കണുണ്ട്. കണ്ട എന്റെ വഴുതനങ്ങ നിക്കണ കണ്ട ഞാൻ ഇങ്ങോട്ട് വരാറില്ല. ഭയങ്കര നീളം നീളം വഴുതനങ്ങ ഉണ്ടാവും, നല്ല വയലറ്റ്. എന്റെ സീതാഫല് കണ്ടില്ലേ, ഒരെണ്ണല്ലാട്ടാ നിറച്ചുണ്ട്. അതേ ആ വാഴയുടെ ഇടയിൽ ഒരു കൊച്ചു പ്ലാന്റ് ആണ്, കുഞ്ഞു പ്ലാന്റ്. ഞാനിത് കഴിഞ്ഞ കൊല്ലം വെച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നിറച്ച് സീതാഫലുണ്ട്, പൂവിട്ടുണ്ട്. കണ്ട പൂവ് കണ്ട, നിറച്ച് നിറച്ച് സീതാഫൽ കണ്ട, നിറച്ച് പൂവിട്ടേക്കണ കണ്ട. ഇതാണ് എന്റെ സീതാഫൽ. നിങ്ങൾ വിചാരിക്കും ഇപ്പൊ സീതാ സീതാഫൽ എവിടെയാണ്, പൂവിട്ടിട്ടുള്ളൂ കേട്ടാ. പൂവിട്ട സീതാഫൽ കണ്ട, പൂവിട്ടേക്കണ കണ്ട, നിറച്ച് പൂവിട്ടിട്ടുണ്ട് കണ്ട, മുട്ടിട്ടുണ്ട്. അത് പൂവ് വിരിയണു. ഇനിയിപ്പൊ അതുണ്ടായിട്ട് പൂവായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഭംഗിയുള്ള സീതാഫല് കണ്ട, വേറെ സീതാഫൽ കാണിച്ചു തരാം കേട്ടാ. കൊള്ളാം. ഇത് ഇത്തിരി വലിയ പ്ലാന്റ് ആട്ടാ, നല്ല ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. ഒരു ഇപ്പൊ തന്നെ ഒരു സിക്സ് ഫീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. വലിയ വലിയ സീതാഫലം ഉണ്ടാവും കേട്ടാ. ഇതുമോ കഴിഞ്ഞ കൊല്ലം കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കണ്ട സീതാഫൽ. മറ്റേത് നമ്മുടെ നാട്ടിൽ കിട്ടണത് എന്താണെന്നറിയോ, രാംഫലാണ്. ഇത് സീതാഫൽ, മറ്റേത് രാംഫൽ കേട്ടാ. ഇതിന് അതിന്റെ പൂവ് കണ്ട, പൂ വിരിയണണ്ട. എന്തോ ഒരു കൊമ്പ് വാടി നിൽക്കുന്നു, എന്താ അറിയില്ല, വെള്ളം ഇല്ലാണ്ടാന്ന് തോന്നുന്നു. വെള്ളം ഒഴിക്കട്ടെ കേട്ടാ. കണ്ട എന്റെ സീതാഫൽ നിറച്ചുണ്ടാവും. കുറേ സീതാഫലുണ്ട് എൻ്റെ കയ്യിൽ. പെട്ടെന്നുണ്ടാവും കേട്ടാ, അധികം താമസേ ഇല്ല. ഒരു കൊല്ലാവുമ്പോഴേക്കും പ്ലാന്റ് വലുതായി കഴിഞ്ഞാൽ അപ്പൊ തന്നെ സീതാഫൽ ഉണ്ടാവും. കണ്ട പൂവ് കണ്ട, കണ്ടില്ലേ? ഇതാണ് എൻ്റെ സീതാഫൽ. ഇതാണ് എൻ്റെ മോട്ടു. മോട്ടു ഇങ്ങോട്ട് നോക്കൂ, ആ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. കണ്ട, ഇതാണ് എൻ്റെ മോട്ടു. എൻ്റെ കൂട്ടിനുള്ള, എനിക്ക് കൂട്ടിനുള്ള മോട്ടു. ഇനി വേറൊരാളുണ്ട് കേട്ടോ, മാളു. മാളുവിനെ കാണിച്ചു തരാം കേട്ടോ. ഇവനില്ലേ പ്രളയത്തിന്റെ സമയത്ത് ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഫ്ലഡ് ഉണ്ടായില്ലേ, ഫ്ലഡ് ഉണ്ടായപ്പോ ചേച്ചി കൊണ്ടു തന്നാണ് എനിക്ക് റൊട്ടീൻ. കാലുമ്പോ പുല്ല് ചുറ്റിയിട്ടേ പാവം ഇങ്ങനെ കെടുക്കായിരുന്നു. അപ്പൊ കാലുമ്മലേ പുല്ല് ചുറ്റിയിട്ട് കെടുക്കായിരുന്നു. ട്വന്റി ഡേയ്സ് ആയിട്ടുണ്ടായുള്ളൂ. എന്നിട്ട് അതിനെ റോട്ടീന്ന് എനിക്ക് കൊണ്ടു തന്നാണ് ചേച്ചി. എന്നിട്ട് അന്ന് തൊട്ട് അവനെ ഞാൻ നോക്കണത്. അവനിപ്പോ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടം. എൻ്റെ വീട്ടിലെ ഒരു മെമ്പർ തന്നെയാണ് അവൻ, പാവം. ഇത് കോച്ചേരി മാങ്ങ ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ അത് കേട്ടാ. ഇത് ഈ കൊപ്പുണ്ടല്ലോ, ഈ കൊപ്പ.